അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَتَرَى الْأَرْضَ هَامِدَةً فَإِذَا أَنزَلْنَا عَلَيْهَا الْمَاءَ اهْتَزَّتْ وَرَبَتْ وَأَنبَتَتْ مِنْ كُلِّ زَوْجٍ بَهِيجٍ مِنْ كُلِّ زَوْجٍ بَهِيجٍ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അഞ്ചാമത്തെ ആയത്ത്, ആ ആയത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അതിലുള്ള വാക്കുകൾ വതറാ അൽ അർള ഹാമിദത്തൻ ഫഇദാ അൻസൽന അലൈഹാ അൽ മാഅ ഇഹ്തസ്സത് വറബത് വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്. ഇത്രയുമാണ് ഇതിലെ പദങ്ങൾ. പാരായണവും കൂടി ശ്രദ്ധിക്കുക. وَتَرَى الْأَرْضَ هَامِدَةً فَإِذَا أَنزَلْنَا حَامِدَةً ഫ താഇൻ്റെ ഫത്ഹ് തൻവീൻ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്. തൻവീനിലെ നൂനിനെ മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഫഇദാ അൻസൽനാ, ദാലിന് അകാരം നീട്ടുവാൻ മദ് കൂടിയുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടി വേണം വായിക്കുവാൻ. അൻസൽന സാക്കിനായ നൂൻ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. അൻസൽന അലൈഹൽ മാഅ, അലൈഹ അൽ മാ എന്നാണ്. അവിടെ ചേർത്ത് വായിക്കുമ്പോൾ അലൈഹൽ മാ എന്നാണ്. ഹംസത്തുൽ വസലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വന്നാൽ ദീർഘം ഒഴിവാക്കിയാണ് വായിക്കേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അലൈഹൽ മാ അഹ്തസ്സത്, അവിടെയും ഇഹ്തസ്സത് എന്നുള്ള തുടക്കത്തിലുള്ള ഹംസത്തുൽ വസൽ ചേർത്ത് വായിക്കുമ്പോൾ മുറിഞ്ഞു പോകുന്ന ഹംസയാണ്. അപ്പോൾ ചേർത്ത് വായിക്കുമ്പോൾ അലൈഹൽ മാ അഹ്തസ്സത് വറബത് വഅംബതത്, സാക്കിനായ നൂൻ ഇഖ്ലാബിൻ്റെ സ്ഥാനത്താണ്, നൂനിനെ മീമായി മറിച്ചാണ് മൊഴിയേണ്ടത്. വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്, മിൻ കുല്ലി സാക്കിനായ നൂൻ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. സൗജിൻ ബഹീജ്, കസ്ര തൻവീൻ ജീമിൻ്റെ കസ്ര തൻവീൻ ഇഖ്ലാബിൻ്റെ സ്ഥാനത്താണ്, തൻവീനിലെ നൂനിനെ മീമാക്കി മറിച്ചാണ് മൊഴിയേണ്ടത്.
وَتَرَی الۡأَرۡضَ هَامِدَةً فَإِذَآ أَنزَلۡنَا عَلَيْهَا الْمَاءَ ٱهْتَزَّتْ وَرَبَتْ وَأَنبَتَتْ مِن كُلِّ زَوْجٍ بَهِيجٍ. പാഠഭാഗം ആവർത്തിച്ച് കേട്ട് നന്നായി തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ഭ്രൂണ വളർച്ചയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ കൂടി പിറവിയെടുക്കുന്ന കുട്ടി അവൻ കരുത്താർജിക്കുന്ന രംഗങ്ങളൊക്കെയാണ് കഴിഞ്ഞ ആയത്തുകളിൽ, ഈ ആയത്തിൻ്റെ മുൻ ഭാഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത്. എന്നിട്ട് അള്ളാഹു വീണ്ടും കുറേ മറ്റൊരു പുനരുദ്ധാനത്തിനുള്ള മറ്റൊരു തെളിവായിട്ട്, ഉയർത്തെഴുന്നേൽപ്പിന് മറ്റൊരു തെളിവായി പറയുന്ന കാര്യമാണ് ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗത്തിൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. വതറൽ അർള, വതറൽ അർള, ഭൂമിയെ നീ കാണുന്നു, ഹാമിദത്തൻ, വരണ്ട് നിർജീവമായ നിലയിൽ, വരണ്ട് നിർജീവമായ ഭൂമിയെ നീ കാണുന്നുണ്ട്. ഫൈദാ അൻസൽന, നാം ഇറക്കിയാൽ, അലൈഹ, അതിൽ, അൽമാ, ആ വെള്ളം, എന്നിട്ട് നാം അതിൽ വെള്ളം ചൊരിഞ്ഞാൽ, അള്ളാഹു പറയാണ്, ആ വരണ്ട് നിർജീവമായ ഭൂമിയിൽ നാം വെള്ളം ചൊരിഞ്ഞാൽ ഇഹ്തസ്സത് വറബത്ത്, അത് ഇളകുകയും വികസിക്കുകയും ചെയ്യും. ആ മണ്ണിനിളക്കമുണ്ടാകുകയും വികാസമുണ്ടാകുകയും ചെയ്യും. ഇഹ്തസ്സത് വറബത്ത് മാത്രവുമല്ല, വ അംബത്തത് മിൻ കുല്ലി സൗജിൻ ബഹീജ്, വ അംബത്തത് അത് മുളപ്പിക്കുകയും ചെയ്യും, ആ ഭൂമി മുളപ്പിക്കുകയും ചെയ്യും. മിൻ കുല്ലി സൗജിൻ ബഹീജ്, കൗതുകമുള്ള എല്ലാത്തരം ഇണകളായ ചെടികളെയും. മിൻ കുല്ലി സൗജിൻ ബഹീജ്, എല്ലാത്തരം ചെടികളെയും അത് മുളപ്പിക്കുകയും ചെയ്യും. ഇതും ഉയർത്തെഴുന്നേൽപ്പിന് തെളിവായി അള്ളാഹു എടുത്തു കാണിക്കുന്ന അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 5-ാമത്തെ ആയത്ത് ഖുർആനിൻ്റെ ഇഅ്ജാസിനുള്ള ശക്തമായ തെളിവ് കൂടിയാണ്. 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് പ്രാകൃതരായ അറബികൾക്ക് ഓതിക്കൊടുത്ത വർത്തമാനത്തിൽ ഭ്രൂണവളർച്ചയുടെ കൃത്യമായ ആ വർണ്ണന 21-ാം നൂറ്റാണ്ടിൽ ഇന്നും ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യ സൃഷ്ടിക്ക് അന്ന് പ്രവചിക്കാൻ കഴിയാത്ത അത്ര കൃത്യമായ ഭ്രൂണവളർച്ചയുടെ ആ ഘട്ടങ്ങൾ ഓരോന്നും അള്ളാഹുവിനല്ലാതെ, സൃഷ്ടാവിനല്ലാതെ അന്ന് ലോകത്താർക്കും ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല 6-ാം നൂറ്റാണ്ട്. ആ 6-ാം നൂറ്റാണ്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ കൂടി അള്ളാഹു പകർന്നു നൽകിയ സൃഷ്ടിപ്പിൻ്റെ അതിമഹത്തായ രഹസ്യങ്ങൾ ഇന്നും ശാസ്ത്രസത്യമായി ലോകത്ത് അവശേഷിക്കുന്നു എന്നുള്ളത് ഖുർആനിൻ്റെ ഇഅ്ജാസിനെ, അമാനുഷികതയെ, ദൈവികതയെ വിളിച്ചറിയിക്കുന്ന ഒരു വലിയ ആയത്ത് കൂടിയാണ്. ആ കാര്യം കൂടി സാന്ദർഭികമായി പഠിതാക്കൾ മനസ്സിലാക്കുക. ആയത്തൊരിക്കൽ കൂടി ശ്രദ്ധിക്കുക. വതറൽ അർള ഹാമിദ, വരണ്ട് നിർജീവമായ ഭൂമിയെ നീ കാണുന്നു. And you see the earth barren. तू देखता है कि धरती बंजर और सूखी हैं।
ഫൈദാ അൻസൽനാ അലൈഹൽ മാഅ, എന്നിട്ടതിൽ നാം വെള്ളം ചൊരിഞ്ഞാൽ ഇഹ്തസ്സത് വറബത്ത്, അത് ഇളകുകയും വികസിക്കുകയും ചെയ്യും. But when we send down upon it rain, it stirs and swells. पर जब हम उस पर पानी बरसाते हैं तो वह हिलने और फूलने लगाती हैं। വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്, കൗതുകമുള്ള എല്ലാത്തരം ചെടികളുടെ ഇണകളെയും അത് മുളപ്പിക്കുകയും ചെയ്യും. വഅംബത്തത്, അത് മുളപ്പിക്കുകയും ചെയ്യും. മിൻകുല്ലി സൗജിൻ, എല്ലാ ഇണകളായ ചെടികളെയും, ബഹീജ്, കൗതുകമുള്ള എല്ലാത്തരം ഇണകളായ ചെടികളെയും അത് മുളപ്പിക്കുകയും ചെയ്യും. And produces every type of beautiful growth. और वह हर प्रकार के सुंदर पौधे उगाने लगाती हैं. ഈ ആയത്ത് ഇന്നത്തെ ക്ലാസ്സോടുകൂടി പൂർത്തിയാകുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.